എല്ലാവർക്കും നമസ്കാരം. എറണാകുളത്ത് നിന്നും കാരയ്ക്കൽ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ട്രെയിനിന്റെ നമ്പർ 16188. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. വേളാങ്കണ്ണി പള്ളിയിൽ പോകുന്നവർക്ക് ഈ ട്രെയിനിൽ പോകാവുന്നതാണ്. ഏറ്റവും അടുത്ത സ്റ്റോപ്പ് നാഗപട്ടണം. നാഗപട്ടണത്ത് നിന്നും വേളാങ്കണ്ണിയിലേക്ക് 14 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അവിടെ നിന്നും നിങ്ങൾക്ക് കണക്ഷനായി ഡെമു ട്രെയിൻ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ധാരാളം ബസ്സുകളും ലഭ്യമാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ കാരക്കലിൽ നിന്നും തിരിച്ച് എറണാകുളത്തേക്ക് വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. നാഗപട്ടണത്ത് വൈകുന്നേരം 5:05-നാണ് ഈ ട്രെയിൻ എത്തിച്ചേരുന്നത്. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും വിശദമായ സമയം അറിയുവാനായി ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങൾക്ക് അപ്പപ്പോൾ മൊബൈലിൽ ലഭിക്കുകയുള്ളൂ.